അച്ചായന്മാരുടെ പരിപാടിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് നാടൻ പോർക്ക്. അപ്പോൾ നിങ്ങളുടെ ഷെഫ് ഷിജോയ് MyCookingVlogsലേക്ക് സ്വാഗതം. അപ്പോൾ തുടങ്ങുകയല്ലേ, let's cook with me. നല്ല പോർക്ക് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നല്ല നാടൻ പോർക്ക് പന്നി ഇറച്ചി വാങ്ങി നമ്മളതിൻ്റെ കൊഴുപ്പൊക്കെ മാറ്റുന്നുണ്ട്. നമുക്ക് കൊഴുപ്പിൽ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ആ കൊഴുപ്പിൻ്റെ പാർട്സൊക്കെ മാറ്റുന്നത് കേട്ടോ. അതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് എല്ലാം നല്ല കഴുകി വൃത്തിയാക്കി അതിൽ മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മീറ്റ് മസാല ഇടുന്നുണ്ട്. രണ്ട് സ്പൂൺ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഗരം മസാലയും ചേർത്ത് മുളക് പൊടി നമ്മളതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവനെ അടിച്ച് അങ്ങോട്ട് വേവിക്കണം. ഇതാ ഇതുപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കണേ. ഒരു എട്ട് പത്ത് വിസിലൊക്കെ കൊടുക്കണം കേട്ടോ, എന്നാലേ ഈ പോർക്ക് സാധനം അങ്ങോട്ട് വെന്ത് കിട്ടുള്ളൂ. ഇതുപോലെ കുക്കറിലിട്ടിട്ട് നല്ല അങ്ങോട്ട് വിസിൽ കൊടുക്കുക. വിസിൽ കൊടുത്തിട്ടാണ് അത് വേവിച്ചെടുക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ കടായിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഒരു അൻപത് ഗ്രാം പച്ചമുളകും ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും ചേർത്ത് കൊടുക്കുക. സബോളയും ചേർത്ത് ഇത് നല്ലപോലെ വഴറ്റിയെടുത്ത് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നല്ല ബ്രൗൺ നിറം പോലെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഇഞ്ചി പേസ്റ്റിൻ്റെയൊക്കെ ആ പച്ചപ്പ് മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കണേ. നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റി വരുമ്പോൾ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് പന്നി ഇറച്ചി നമ്മൾ എട്ട് വിസിലൊക്കെ കൊടുത്തിട്ട് നന്നായി വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിനതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കൊഴുപ്പൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കിയിട്ട് വേവിച്ചെടുത്താണ്. എന്നിട്ട് അതിട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കുക. മസാലയൊക്കെ ഒന്ന് യോജിപ്പിച്ചിട്ട് ഇതിൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്താനുണ്ട് ഇതിനെ. നന്നായിട്ട് ആ വെള്ളം വെള്ളമൊക്കെ അങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. സമയത്ത് നമ്മൾ പെരിഞ്ചീരകപ്പൊടി, ഒരു ഫ്ലേവറിന് വേണ്ടി പെരിഞ്ചീരകപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ പെപ്പർ, ഇവനാണ് ഇതിൻ്റെ മെയിൻ ആശാൻ. ഈ പെപ്പർ രണ്ട് സ്പൂൺ പെപ്പർ എരിവിന് എരിവിനനുസരിച്ചിട്ട് പെപ്പറിൻ്റെ ഇത് മാറ്റാം. പിന്നെ mixed herbs ആഡ് ചെയ്യുന്നുണ്ട്. ORGANO, ROSEMARY, BASIL, അങ്ങനെ mixed herbs. അതിൻ്റെ bacteria യുടെ ഗ്രോത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് mixed herbs add ചെയ്യുന്നത്. അതും ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഉഗ്രൻ പോർക്ക് ഫ്രൈ റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thanks for watching. Like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സൈനിങ് ഓഫ്, നിങ്ങളുടെ ഷെഫ് ഷിച്ചോയ്.